കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നാദാപുരം നിയോജക മണ്ഡലം സമ്മേളനം ഏഴിന് നാദാപുരം യത്തീംഖാന ഓഡിറ്റോറിയത്തിൽ നടക്കും. രാവിലെ ഒമ്പത് മുപ്പതിന് ഉമ്മൻചാണ്ടി നഗറിൽ നടക്കുന്ന പരിപാടി മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. കെ എസ് എസ് പി എ ജില്ലാ പ്രസിഡന്റ് കെ സി ഗോപാലൻ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് ആദരിക്കൽ ചടങ്ങ് നടത്തും. പന്ത്രണ്ടിന് നടക്കുന്ന സുഹൃത്ത് വനിതാ സമ്മേളനം മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സന്ധ്യ കരണ്ടോട് ഉദ്ഘാടനം ചെയ്യും. കെ എസ് എസ് പി എ സംസ്ഥാന വനിതാ ഫോറം സെക്രട്ടറി എം വാസന്തി മുഖ്യപ്രഭാഷണം നടത്തും. ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ പി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന കൗൺസിൽ യോഗത്തിൽ വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ പങ്കെടുക്കും. നാദാപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് കെ എം രഘുനാഥ്, മണ്ഡലം president K P Padmanabhan, secretary C Pavithran, K P Damodaran, T Raveendran, C P Mukundan, Rajeev Puthussery എന്നിവർ പങ്കെടുത്തു.
വാർഷിക സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ പത്മനാഭൻ നിങ്ങളോട് സംസാരിച്ചത്. കേരളത്തിലെ സമസ്ത മേഖലയിലും പരാജയപ്പെട്ട പിണറായി സർക്കാരിനെതിരായുള്ള വലിയ ഒരു ജനമുന്നേറ്റം എല്ലാ മേഖലകളിലും നടക്കുമ്പോൾ കേരളത്തിലെ പെൻഷൻകാരും സംഘടിതമായി കെ എസ് എസ് പി എയുടെ കീഴിൽ കേരളത്തിലെ പെൻഷൻകാരുടെ സംഘടന കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ട് വളരെ ഊർജിതമായി മുന്നോട്ടേക്ക് വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു സംഘടനാ സംവിധാനമുള്ള സംഘടന എന്നുള്ള നിലക്ക്, വളരെ കൃത്യമായി നടക്കുന്ന സംഘടനാ ചട്ടക്കൂടുള്ള ഒരു സംഘടന എന്നുള്ള നിലക്കാണ്, അതിന്റെ എല്ലാ വർഷവും നടക്കുന്ന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് നാദാപുരം നിയോജക മണ്ഡലം സമ്മേളനം നാദാപുരം എം ഐ എം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. എല്ലാവർക്കും അറിയാം, അതിന്റെ സ്വാഭാവികമായ പിന്തുണ ഞങ്ങളുടെ നാ- പ്രദേശത്തുകാർ എന്നുള്ള നിലക്ക് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് വിപുലമായ സ്വാഗത സംഘം കമ്മിറ്റി രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.